ഞാൻ എൻ്റെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഞാൻ പതറിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് അവരോട് സംസാരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? എൻ്റെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അവരെവിടെയാണ് പതറുന്നത്? അത് അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് അവർ പതറുന്നത്.
ഉം.
മനസ്സിലായോ? അത് എനിക്കെന്നല്ല, ഈ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഭാഗമായിട്ടുള്ള മറ്റ് നിർമ്മാതാക്കൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷെ പുറത്തേക്ക് വന്ന് പറയാത്തത് എന്താന്ന് വെച്ചാൽ ഇതിനു മുമ്പ് പറഞ്ഞവരെ എല്ലാം പുറത്താക്കിയിട്ടുണ്ട്. കാര്യം ഇതൊരു കോക്കസിൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് പത്തിരുപത്തഞ്ച് വർഷമായി.
ഉം.
അതുകൊണ്ട് തന്നെ അവരത് എല്ലാം ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലാണ് ഇത് ചെയ്തിരുന്നത്. അപ്പം ഒരു പാനലായിട്ട് നിന്ന് ജയിക്കുമ്പോൾ ജയിക്കാൻ ഇവിടെ മത്സരങ്ങൾ നടക്കാറില്ല, ഒന്നാമത്തെ കാര്യം.
ഉം.
ഇനി ഇവര് എതിരില്ലാതെ ജയിക്കാനാണ് എപ്പോഴും നോക്കുന്നത്. എതിര് വരും എന്നുള്ളത്, എതിര് വന്നാൽ അവർ തോക്കും. അതായത് വോട്ടിടേണ്ട ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അവർ തോക്കും എന്നുള്ളത് അവരെ അറിയാവുന്നത് കൊണ്ട് എതിരില്ലാതെ ജയിക്കാനാണ് അവരെപ്പോഴും നോക്കാറ്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ള നിർമ്മാതാക്കളെ സൈലന്റ് ആക്കി നിർത്തിയിരിക്കുകയാണ്.
ഉം.
ആര് ആരെതിരഭിപ്രായം പറയുന്നു അവരെ അപ്പം ഷോക്കോസ് നോട്ടീസ് കൊടുത്ത് പുറത്താക്കുക എന്നുള്ളൊരു നയമാണ് അവരുടെ.
ഉം.
അങ്ങനെ ഈ പത്ത് വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി പത്ത് പേരുണ്ടായിരുന്ന സംഘടന ഇന്ന് മുന്നൂറ്റി പത്ത് പേരേ ഉള്ളൂ.
ഉം.
അതിൻ്റെ കാരണം ശബ്ദമുയർത്തിയവരെ എല്ലാം പുറത്താക്കിയിട്ടുണ്ട്.
ഉം.